കൊണ്ട് നമ്മൾ വിളിക്കാത്തതിൽ ഏറ്റവും thanks അത്രയും നാള്.
ആ ആ
കാരണം ആദ്യമേ വിളിച്ച്
അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി അപ്പം തന്നെ പുറത്ത് വരും.
ആർക്ക് അക്ബറിനെ കാരണം ക- കാരണം എന്നൊക്കെയാണ്.
ആ ഒരു ധൈര്യമാണ് നമുക്ക് വേണ്ടത്.
ആരാണെങ്കിലും കാരണം നോക്കി അടിക്കും. ഞാൻ എൻ്റെ എനിക്ക് വയലൻസ് ഉള്ള ആളാണ്. കാരണം എനിക്ക് എനിക്ക്
റോക്കി ബായ്
Rocky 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 bye.
ആ റോക്കി Rocky Rocky.
Rocky Rocky ചെയ്തതിനേക്കാളും ഷോർട്ടായിരിക്കും ഞാൻ അടിക്കുന്നത്.
ആ, ക്രൂരമായിട്ട് അടിക്കും, ക്രൂരമായിട്ട് അടിക്കും.
കാരണം ഏ ക്രൂരമായിരിക്കും.
ക്രൂരായിരിക്കും,
അതുകൊണ്ട് വിളി- വിളിക്കരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. വിളി പാനി ശരത്തിനായിട്ട് അറിയില്ല, പുള്ളിയുടെ ഓരോ പടങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റില്ല.
ആ. അല്ല, ഈ രേണുസുധിയെ സെപ്റ്റി ടാങ്കിനോട് പറഞ്ഞത് എങ്ങനെ കാണും, നോക്കി കാണുന്നു?
പൈസ മേടിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നു.
ആ,
അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ഒരു ദിവസം ശമ്പളം എന്നാ കേട്ടത്. അപ്പൊ അത് ഇല്ല, എനിക്ക് പറ്റത്തില്ല.
അതിലെ പെരേര ഒന്നില്ല, അതിൽ ഭാഗമാണ്.
എന്റെ മുഖത്തെ കൈസ് വെച്ചാൽ അവന്റെ അവന്റെ പല്ല് തെറിക്കുന്ന ആളാ,
ഇടിക്കും,
ആ ആ
മനസ്സിലായോ? ഞാൻ ആ, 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 തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യും.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവും, പിന്നെ ബ്ലഡ് വരും, മനസ്സിലായ?
ഉം.
ചോര കളിയാവും.
ചോരക്കളിയോ?
ചോരക്കളിയാവും. അപ്പൊ അതുകൊണ്ട് ദൈവത്തോർത്ത് വിളിക്കല്ലേ, വിളിക്കാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
മാർക്കോ വയലൻസ് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഓണാഘോഷിക്കാറുണ്ടോ?
ആ, എല്ലാ പ്രാവശ്യവും നമ്മള് ദേശീയോത്സവമാണോ.
നാല് കൂട്ടം കറികളെ പറ്റി ഒന്ന് പറയാമോ?
അതെ,
അവിയല്, തോരൻ, സാമ്പാർ, കിച്ചടി, പച്ചടി,
ആ ഉം ഉം
ഉം.
ആ, പിന്നെ മോര് കറി, പപ്പടം, പഴം,
പപ്പടം ഉണ്ടാവില്ലേ? ആ,
ഉം.
പായസം, പിന്നെന്താ പറയുക, ക്യാബേജ്, പിന്നെ
അച്ചാറുണ്ടാവോ?
കാബേജ് ഉപ്പേരി.
നോക്കിയോ,
ബീട്രൂട്ടിൻ്റെ ഒരു ഇത്,
ഉം.
ഉം?
പിന്നെ അച്ചാറ്, അങ്ങനെ എല്ലാ ഇതും. ഇപ്പം രണ്ട് തരം പായസം ഉണ്ടാവും.
ക്യാബേജ് കറിയാണോ തോരനാണോ?
കാബേജ് തോരന, പായസം ഉണ്ടാവും.
ആ, പായസം ഉണ്ടാവില്ലേ? എ-
സേമിയം, അടയപ്പ പായസം, ശർക്കര പായസം, മൂ- മൂന്നുതരം പായസം ഉണ്ടല്ലോ.
എന്ത്
ആ, എല്ലാ പ്രാവശ്യവും ഓണാഘോഷിക്കാറുണ്ടോ?
എന്നാലും ആ, എല്ലാ പ്രാവശ്യവും നമ്മൾ ദേശീയോത്സവമാണോ
പൂക്കളിടാറുണ്ടോ?
ഇത്തവണ കുറച്ചുകൂടെ ഗ്രാൻഡാ,
പൂക്കൾ ഇവിടെ പൂക്കളിടാറുണ്ടോ?
ഇടാറ്. അങ്ങനെ വലുതായിട്ട് ഇടാറില്ല. എന്നാലും ഈ പ്രാവശ്യം വലിയൊരു അത്തക്കളമായിരിക്കും പ്ലാൻ ചെയ്യുന്നത്.
ഇത്തവണ ഗ്രാൻഡാക്കും.
ഉം.
ഗ്രാൻഡ് പൂക്കളിടാറുണ്ട്.
ഗ്രാൻഡായിരിക്കും. എൻ്റെ വീട്ടിൽ മീഡിയക്കാരെയൊക്കെ വിളിക്കുന്നുണ്ട്.
ഏ, ഓണ ഓണാഘോഷം ഉണ്ട് വീട്ടിൽ.
ഞങ്ങൾക്ക് ക്ഷണമുണ്ട് അപ്പോൾ. സദ്യ ഉള്ളതാണ് ഞങ്ങൾക്ക്.
ഏ ആ സദ്യ.
ഞങ്ങൾക്ക് ഇത്തവണ സദ്യ ഉണ്ട്.
ആ, ഓക്കെ.
ഓക്കെ.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ബിഗ് ബോസിലില്ലേ, ഇപ്പോൾ രേണുസുധി പോയിട്ടുണ്ടായിരുന്നല്ലോ. രേണുസുധിനെ ഇപ്പോൾ അതിൽ Akbar പറഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. പുള്ളി രേണുസുധിയെ സെപ്റ്റി ടാങ്കിനോട് ഉപമിച്ചു.
സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു.
സെപ്റ്റി ടാങ്ക് പോലെയാണ് രേണുസുധി ഇതിൽ കളിച്ചുകൊണ്ടിരിക്കണതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ടാസ്ക് വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അതിലൂടെ എന്താ പ്രതികരിക്കാനുള്ളത് പെരേരക്ക്?
യോജിക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞതിനോട്.
ആ
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളെയും ചെല്ലുമ്പോൾ അതേപോലെ യോ- ആ, ഒരു ടോക്ക് വരുന്നതുകൊണ്ട് നമ്മൾ വിളിക്കാത്തതിൽ ഏറ്റവും ഏറ്റവും thanks അത്രയും നാള്.
ആ ആ
കാരണം ആദ്യമേ വിളിച്ച് ആ
അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിക്ക് താങ്കൾ കയറുമ്പോൾ താങ്കളെയും ഇങ്ങനെ അപമാനിച്ചു കഴിഞ്ഞാൽ താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
ഞാൻ കരണം നോക്കി അടിക്കും.
ആർക്ക് അക്ബറിനെ കാരണം ക- കാരണം എന്നൊക്കെയാണ്.
അപ്പം തന്നെ പുറത്ത് വരും.
ആ ഒരു ധൈര്യമാണ് നമുക്ക് വേണ്ടത്.
ആരാണെങ്കിലും കരണം നോക്കി അടിക്കും. ഞാൻ എൻ്റെ എനിക്ക് വയലൻസ് ഉള്ള ആളാണ്. കാരണം എനിക്ക് എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ, എനിക്ക് വർഷങ്ങളായിട്ട് അടു അടുപ്പമുള്ള ആൾക്കാരോ നമുക്ക് ചില കാര്യങ്ങളിൽ തല്ലാൻ പറ്റില്ല. പക്ഷെ ഏർ നമ്മളെ പേഴ്സണലായിട്ട് വലിയ പരിചയമില്ലാത്ത ആൾക്കാരെ നമുക്ക് കയ്യേറ്റം ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് എനിക്കെതിരെ എനിക്കെതിരെ എനിക്ക് എന്നെക്കുറിച്ച് മോശമായിട്ടൊരു വാക്കുകളോ നോട്ടം കൊണ്ട് തന്നെ പ്രലോഭിപ്പിച്ചാൽ ഞാൻ തിരിച്ചത് റിയാക്ട് ചെയ്യും.
അല്ല, ആ, ബിഗ് ബോസിന്റെ ഉള്ളിൽ
ആ, അത് ആ, പണ്ട് പണ്ടൊരു പുള്ളി ചെയ്തല്ലോ.
രജിത് കുമാർ
കരാട്ടെ പഠിച്ചേനെ.
ഏ
അല്ല നമ്മുടെ സിജോ,
Rocky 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 bye
Rocky bhai
ആ റോക്കി Rocky Rocky.
Rocky Rocky ചെയ്തതിനേക്കാളും ഷോർട്ടായിരിക്കും ഞാൻ അടിക്കുന്നത്. കാരണം ഏഹ് ക്രൂരമായിരിക്കും.
ക്രൂരമായിട്ട് അടിക്കും, ക്രൂരമായിട്ട് അടിക്കും.
അതുകൊണ്ട് വിളി- വിളിക്കരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ റിയൽ വയലൻസ് ബിഗ് ബോസ് കാണും.
അപ്പാനി ശരത്തിനെ ഒക്കെ നല്ല വയല ആളാണ് ഇപ്പൊ ആക്റ്റീവായിട്ട് നിൽക്കണത്. അപ്പൊ ആള് ഭയങ്കരമായിട്ട്
അപ്പാനി ശരത്തിനായിട്ട് അറിയില്ല, പുള്ളിയുടെ ഓരോ പടങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയായിട്ട് അധികം പുള്ളിയായിട്ട് ഞാൻ മിണ്ടിൽ ചെയ്യാൻ പോകില്ല, വേറെ ആൾക്കാരായിട്ട്.
അപ്പാനി ശരത്തിനെ എന്തായാലും അടിക്കൂല. ഷാനവാസായിട്ടാ
ഏഹ്
അത് കുഴപ്പമില്ല, ഷാനവാസും നമുക്ക് കുഴപ്പമില്ല.
ഷാനവാസായിട്ടാണെങ്കിൽ ഓക്കെ ആണല്ലേ,
ഷാനവാസായിട്ട് കൂട്ടുകൂടാൻ നോക്കുള്ളൂ. അ- അപ്പാനി ശരത്തും ഷാനവാസും കൂട്ടുകൂടും.
അടി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് അടിക്കാൻ പറ്റുന്ന ആളായിട്ട് നമ്മൾ അടി ഉണ്ടാക്കുള്ളൂ, അയാൾ തല്ലുകൊള്ളു അടിക്കൂല.
അടിക്കാൻ പറ്റുന്ന ആൾക്കാരായിട്ടാണ് അടിക്കുള്ളൂ അടിക്കുള്ളൂ. ഷാനവാസും മറ്റേ ഏ, പറയുന്ന ആ, ആ, ജ- മറ്റേത് ജിൻഡോ, മറ്റേ ജി- ജിൻഡോയിലല്ല, മറ്റേത് മറ്റേ ഇത് അപ്പാനി
അനീഷ്, ആ ജിൻഡോ ജിൻഡോ തടിച്ചൽ ഇപ്പൊ ഉള്ളതാണോ?
ആ
അപ്പ ആ
അപ്പാനി ഷാനവാസും നമ്മുടെ അറിയാം.
കൂട്ടുകാരാണ്.
ആ, അപ്പാനിനെ എനിക്ക് പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ അറിയാം.
അപ്പൊ
അതുകൊണ്ട് എനിക്കിട്ട് അധികം ഫൈറ്റ് ഉണ്ടാക്കൂലെന്ന് തോന്നുന്നു.
ആന്ന്
പിന്നെ
പക്ഷെ ബിഗ് ബോസിന്റെ ഉള്ളിൽ എന്തായാലും ഒരു ചൊറി എന്തായാലും ഉണ്ടാവുമല്ലോ.
എന്തായാലും വിളിക്കട്ടെ, വിളിച്ചിട്ടില്ലല്ലോ. നമുക്ക് വിളിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട്
അല്ല, ഈ രേണുസുധിയെ സെപ്റ്റി ടാങ്കിനോട് പറഞ്ഞത് എങ്ങനെ കാണും നോക്കി കാണുന്നു.
പൈസ മേടിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നു.
ആ
അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ഒരു ദിവസം ശമ്പളം എന്നാ കേട്ടത്. അപ്പൊ അതുപോലെ അനുഭവിക്കട്ടെ, അതുപോലെ മനസ്സിലായോ?
അല്ല, അമ്പതിനായിരം രൂപയാണ് രേണുസുധിക്ക് ഒരു ദിവസം
ഒരു
ഒരു ദിവസം കൊടുക്കും
കൊടുക്കണെന്ന് ആരാ പറഞ്ഞ?
ദിവസം ഒരു ദിവസം അതങ്ങനെയാണ് വാർത്ത വന്നത് എനിക്ക്.
എവിടെയാണ്, ഏതിലാ വാർത്ത വന്നത്?
ഉം, വാർത്ത ഏത് പേജാന്ന് കണ്ടില്ല. ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ രേണുസുധിന്ന് സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയത് എനിക്ക്
ആ പെരേരക്ക് പോവുകയാണെങ്കിൽ പെരേര എത്ര എന്നാലേ പോവുള്ളൂ
എനിക്ക് അമ്പതിനായിരത്തിന് മുകളിൽ.
മുകളില്? രേണുസി
അമ്പതിനായിരത്തി ഒന്നായാലും ഓക്കെയാണ്.
അമ്പതിനായിരത്തിന് മുകളിലെന്ന് പറയുമ്പോൾ അറുപതിനായിരം എഴുപത്തയ്യായിരം ആ റേഞ്ച് കിട്ടണം.
ആ ആ
കാരണം നമ്മൾ അത്രത്തോളം ആ, നമ്മളെ മെന്റൽ ടോർച്ചർ ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ ബിഗ് ബോസ്. അല്ലാണ്ട് വേറെ വെറുതെ ഒരു ഏ, വലിയൊരു പ്ലാറ്റ്ഫോം ആണെങ്കിൽ കൂടി മെന്റൽ ടോർച്ചറിങ് ഒക്കെ ഒരുപാടുണ്ട്.
ആ
അത്ര പൈസയൊക്കെ ഉള്ളൊരു ചാനലാണോ നമ്മുടെ ഏഷ്യാനെറ്റ്? നിങ്ങൾക്ക് അത്ര എഴുപത്തയ്യായിരമൊക്കെ തരാൻ പാകത്തിനുള്ള ചാനലുണ്ടോ ഏഷ്യാനെറ്റ്?
അപ്പൊ അതൊക്കെ അതിൽ വ്യൂസ് ഉണ്ടല്ലോ.
ആ
ഇപ്പൊ രേണുസുധിക്ക് അമ്പതിനായിരം രൂപ കൊടുക്കാമെങ്കിൽ ഇപ്പൊ പത്തൊമ്പത് കണ്ടസ്റ്റൻസിന് ഒരാൾക്ക് അമ്പതിനായിരം വെച്ച് കൊടുക്കുമ്പോ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഷോ ആയിരിക്കണം. കാരണം ലാലേട്ടന് തന്നെ ഒരു ദിവസം രണ്ട് കോടി എന്ന് പറയണം.
ആ കോട്ട് ആ
ഉം
അപ്പൊ ഒരു ദിവസം രണ്ട് കോടിയാണെങ്കിൽ നൂറ് ദിവസം എത്ര കോടി എനിക്കറിയില്ല കറക്റ്റ്
നീ പറ.
ആ.
കണക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ
അതല്ല, ഇപ്പൊ രേണുസുധി സ്ഥാനത്ത് ഇന്ന് താങ്കളായിരുന്നെങ്കിൽ സിദ്ദിഖ മറ്റേ അവനെ സാധിക്കുക, അവനെ എന്ത് ചെയ്യായിരുന്നു പറഞ്ഞത്?
Akbar Akbar
Akbar Akbar Akbar ആ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചാൽ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞത്.
ആ നമ്മള് ആരാണെങ്കിലും ചെയ്യില്ല. നമ്മളെ എന്നെ കൂടുതലും ആ, മനസ്സിലാക്കുന്നവരെ എൻ്റെ അടുത്ത് ചൊറിയാൻ വരുള്ളൂ. മനസ്സിലായോ? നമ്മളങ്ങനെ ഉം ഒതുങ്ങി ഒതുങ്ങിയേ പോവുള്ളൂ.
ആ
ഒരു ടിപ്പിക്കൽ ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആണെങ്കിലും പൂച്ചേനെ പോലെ ഇരുന്നു അതിനകത്ത് കയറിയിട്ട്
അല്ല, അവിടെ ഒതുങ്ങി ഇരുന്ന് ഇരിക്കാത്തവരെ വാഴാന്ന് വിളിക്കണത്, മിണ്ടാണ്ട് തിരിയണം. അപ്പൊ സീക്രട്ട് ഏജന്റിനൊക്കെ വാഴാന്ന് കൊറേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ വായാന്ന് വിളിക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നണം.
ആ
പിന്നെ പതുക്കെ സംസാരിക്കും. മനസ്സിലായോ?
വയലൻസ് വയലൻസ് വന്നു കഴിഞ്ഞാൽ പേരെന്തായിരിക്കും?
സീന്
അവന് ഫൈറ്റൊക്കെ
വയലൻസ് വന്നു
സീനായി.
അറിയാവുന്ന ആളാ അല്ലേ?
കഴിഞ്ഞാൽ എനിക്ക് ആ, എന്താ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോ എന്നെ വിളിക്കാത്തത്.
ആ
കാരണം ഇപ്പൊ തെറി വിളിക്കുന്ന സ്വഭാവമൊക്കെ എനിക്ക് കൂടുതലുണ്ട്.
പക്ഷെ പല വീഡിയോയിലും പെരേര ആട്ടുന്നു, അപമാനിക്കുന്നു. അപ്പോഴും നീ വയലൻസ് കാണാറില്ലല്ലോ.
എപ്പോഴും നമ്മളത് ഫ്രണ്ട് സർക്കിൾ അല്ലേ. ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞ ഷോ ആരോടും എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് പരിചയമില്ല.
ആ അല്ല, പബ്ലിക്കിൽ നിന്ന് ഓട്ടി അടിക്കുന്ന വീഡിയോസൊക്കെ കണ്ട് കാണാറുണ്ട്.
പരിചയമില്ലെന്ന് പറഞ്ഞാൽ ഏ
പബ്ലിക്കിൽ നിന്നില്ലേ ഓട്ടി അടിക്കുന്ന വീഡിയോസൊക്കെ കാണാറുണ്ട്.
അല്ല, പബ്ലിക് അതാ ഞാൻ പറഞ്ഞത്, അവരെ നമ്മളോട് കൂടെയൊക്കെ ഒരു വീഡിയോകളിലൊക്കെ ഉള്ള ആൾക്കാരല്ലേ പലരും, പബ്ലിക്കിൽ തന്നെ വരുന്ന ആൾക്കാർ.
ആ
ഇപ്പൊ രേണുസുധിന്റെ അപ്പാനി ശരത്തിനെ എനിക്കറിയാം, ഷാനവാസിനും എന്നെ തീർച്ചയായിട്ടും അറിയും, അറിയാൻ പറ്റും.
ആ
ബാക്കിയുള്ള ആൾക്കാർക്ക് എന്നെ പേഴ്സണലി മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും, എനിക്ക് എല്ലാവരും അറിയില്ല.
ഉം.
ഇപ്പൊ അനുമോൾക്ക് പിന്നെ എന്നെ അറിയാമല്ലോ, പിന്നെ അതുകൊണ്ട് തന്നെ വല്ല പ്രോബ്ലം.
പക്ഷെ അന്ന് അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഏ
അന്ന് അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഒരു ദിവസമല്ല, അതിന് മുന്നേ കല്യാണത്തിന് കണ്ടപ്പോ പെരേരയുടെ പേരൊക്കെ എടുത്ത് പറയണ്ടായി പുള്ളി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കണ്ടപ്പോ എപ്പോഴും ഓരോരുത്തരുടെ ഓരോരോ രീതിയിലല്ലോ, രേണു സുധീഷ് ചേച്ചിയുടെ പോലെയല്ലോ അനുമോള് പെരുമാറുന്നത്.
പറഞ്ഞു. ആ ആ ആ
അനുശ്രീ ആണെങ്കിൽ ഒരു ദിവസം കണ്ടപ്പോ മൈൻഡാക്കിയില്ല, എല്ലാവരും ഒരേപോലെ ആവൂലല്ലോ.
ആ
അപ്പൊ
പെരേര ബിഗ് ബോസ് കയറി കഴിഞ്ഞാൽ എന്ത് സ്ട്രാറ്റജി ആയിരിക്കും യൂസ് ചെയ്യുക?
ഏ
എന്ത് സ്ട്രാറ്റജി ആയിരിക്കും യൂസ് ചെയ്യണേ വൈൽഡ് കാർഡിൽ കയറി കഴിഞ്ഞാൽ?
കേറിക്കഴിഞ്ഞാല് നമ്മള് കുറച്ചുകൂടിയൊക്കെ ഓണാവും. നമ്മുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ബിഗ് ബോസിന് അറിയാൻ പറ്റും.
ഓണോ? ആ ആ ആ
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പുറത്താവുകയും ചെയ്യും.
അല്ല, അതായത് ഇപ്പൊ ഈ കാണുന്ന ബിഗ് Alin Jose Perera അല്ല, അവിടെ പോയാൽ ടെററായിരിക്കും.
നമ്മളെ കഴിഞ്ഞ ദിവസം തന്നെ അത് കണ്ടില്ലേ,
എന്താ അവിടെ?
ഞാൻ അടിച്ചു പൊളിച്ചു, ദേഷ്യം വന്നപ്പോ
ഓ,
ആ.
ചില്ലടിച്ചു പൊളിച്ചു.
വയലൻസ് ആണ് മൊത്തം. ഇപ്പോ
അപ്പൊ ഒരു ദിവസം അപ്പനായിട്ടുള്ളൊരു അപ്പൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോ നമ്മള് ആ ചില്ലടിച്ച് പൊളിച്ചു.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്നെ തന്നെ ഇപ്പൊ കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല.
ഉം.
പിന്നെ നമ്മള് പാട്ട് കേട്ടും സിനിമ കണ്ടൊക്കെയാണ് കൺട്രോൾ ചെയ്യണം.
നിങ്ങൾ തന്നെ, ഓ നിങ്ങൾ തന്നെ നിങ്ങളെ ചങ്ങലക്കിട്ടിരിക്കുന്ന മ- മറ്റൊരു പെരേരയുണ്ടോ?
ആ രീതി ഏ
മറ്റൊരു പെരേരയുണ്ടോ?
ആ ഉണ്ടെന്ന്.
അല്ല, പെരേര വീട്ടിൽ വിളിക്കുന്ന ലിയോ എന്ന് അറിയുന്നുണ്ട്. ഇപ്പൊ മറ്റേ ലിയോ സിനിമയിൽ രണ്ട് വിജയം ഉണ്ടല്ലോ, ഒന്ന് പാർത്ഥിപൻ ഒതുങ്ങി പാവം, മറ്റേത് വിജയം ലിയോ എന്ന് പറയുന്നത്.
ആ
ആ പോലത്തെ ഒരു ലിയോ ആണ് ടെററായിട്ടുള്ള
ടെററായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്ത് കിട്ടുന്നു അതുകൊണ്ട് തലക്കടിച്ച് തലക്കെട്ട് അടിക്കും
ഉം.
സൈ സൈക്കോ കില്ലറാണ്.
ദേഷ്യം വന്നു കഴിഞ്ഞാൽ. കില്ലറല്ല, പക്ഷെ കില്ലറാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കില്ലറായി പോകും. അല്ലാണ്ട് നമ്മൾ ആരെയും നമ്മൾ കൊല്ലാനോ പിടിക്കാനോ പോകുന്നില്ല.
ആ
നമ്മുടെ മേത്തെ സാഹചര്യമാണ് നമ്മളെ ഓരോരുത്തരെയും കള്ളനും കൊലപാതകമൊക്കെ ആക്കുന്നത്.
സാഹചര്യം അല്ലേ?
ആ ജയിലിൽ കയറാൻ ആഗ്രഹമുണ്ട്.
ഏ ജയിലിൽ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശിക്ഷ അനുഭവിച്ചതിനെ പറ്റുള്ളൂ.
ആ ആ
കൊന്നിട്ടില്ല, എന്നാലും ഞാൻ പറയണേന്.
അപ്പൊ താങ്കളെ ബിഗ് ബോസ് കയറ്റിയ ബിഗ് ബോസിന് തന്നെ ഒരു വധഭീഷണിയാണല്ലോ.
ആ അതുകൊണ്ട് നമ്മൾ എടുക്കാണ്ടിരിക്കുക പലപ്പോഴും.
ഏ.
അല്ലെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഹെൽത്ത് ഇഷ്യൂ നോക്കണം. നമ്മുടെ അവിടുത്തെ ചൊറിയാനോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ അടുത്ത് ദേഹോപദ്രവം ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവും,
ആ ആരെ ഹെൽത്ത് ആരെ ഹെൽത്ത് ഇഷ്യൂ? നിന്റെ ഹെൽത്ത് ഇഷ്യൂ.
ഉം.
പിന്നെ ബ്ലഡ് വരും, മനസ്സിലായ?
ഉം.
ചോര കളിയാവും.
ചോരക്കളിയോ?
ചോരക്കളിയാവും. അപ്പൊ അതുകൊണ്ട് ദൈവത്തോർത്ത് വിളിക്കല്ലേ വിളിക്കാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
മാർക്കോ വയലൻസ് ആയിരിക്കും പ്രതീക്ഷിക്കാം.
കാരണം ഇപ്പൊ ഒരുപാട് ഈ എപ്പിസോഡ് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനകത്ത് കളിക്കുന്ന ഗെയിമുകൾ പക്കാ അലമ്പാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മളെ കുറച്ച് ഒതുങ്ങി പോകുമ്പോൾ ഒതുങ്ങി പോയി കഴിഞ്ഞാൽ വല്ല കുഴപ്പമില്ല.
ആ
ആ ഇപ്പൊ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് മാന്യമായിട്ട് രീതി വർത്താനം വർത്താനം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് ഒപ്പിക്കാം.
ആ
ദേഹത്തേക്ക് ഉപദ്രവിക്കാണ്ട് ഇരുന്ന് ഇരിക്കാണ്ടിരുന്നാൽ നല്ലത്.
പിന്നെ കയ്യാങ്കളിയാവും,
മനസ്സിലായി? പിന്നെ കയ്യാങ്കളിയാവും, രണ്ടും ഒരാൾ തീരും എന്ന രീതിയിലാവും.
ആ ആ
അതുകൊണ്ട് ആണ് എനിക്ക് പേഴ്സണലി എനിക്ക് ബിഗ് ബോസ് വിളിക്കാത്തതിൽ സന്തോഷമുള്ളൂ. കാരണം മാന്യമായിട്ട് കേരളത്തിൽ ജീവിക്കാനല്ല, അവിടെ പോയി കഴിഞ്ഞാൽ ചില മരണം ഉറപ്പാ.
ആ സന്തോഷം. ആ എന്നെങ്കിലും ചെറിയൊരു വിഷമല്ലേ ചെറുതായിട്ട്?
ഏ ഇല്ലില്ലടാ.
ഇല്ല, അല്ല.
കാരണം ഐസ്ക്രീം മോന്തൊക്കെ നിന്റെ മുഖത്തൊക്കെ ഐസ്ക്രീം തേക്കട്ടെ ഞാൻ, ഐസ്ക്രീം തേക്കട്ടെ ഞാൻ?
ആ അവിടെ കേൾക്കുമ്പോ ഇത് ടാസ്കിന്റെ ഭാഗമായിട്ട് കരുതണം. അല്ല, പത്തൊമ്പത് ആൾക്കാർ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ പെരേര ഒന്നില്ല, അതിൽ ഭാഗമാണ്.
ഇല്ല, എനിക്ക് പറ്റത്തില്ല. എൻ്റെ മുഖത്തൊക്കെ ഐസ്ക്രീം വെച്ചാൽ അവൻ്റെ അവൻ്റെ പല്ല് തെറിക്കുന്ന ആളാ.
ഇടിക്കും.
ആ ആ
മനസ്സിലായോ? ഞാൻ അവിടെയുള്ള ആൾക്കാരെ പോലെ അല്ല ഞാൻ. Alin Jose Perera എന്ന് പറഞ്ഞ ക്യാരക്ടർ പലർക്കും അറിയില്ല. ആ മനസ്സിലായോ?
അതുകൊണ്ടാണ് അവിടെയുള്ള ആൾക്കാരെ പോലെയാണ് പെരേര ഇവിടെ നിൽക്കുന്നത്.
ആ നിൽക്കുന്നത് നമ്മളെ അവിടെ പോകാതിരിക്കുന്നത്.
ആ
കാരണം എൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ് എൻ്റെ ക്യാരക്ടർ. ഈ ആറട്ടണ്ണെ പോലെ ഈ ക്രഷാണ് മാങ്ങാത്തില്ല എന്ന് പറയുന്ന ആളൊന്നല്ല.
ആ
ഇപ്പൊ ഡാഡി എന്നെ പറഞ്ഞില്ലേ ഈ പെണ്ണുങ്ങളൊക്കെ മാത്രം മൈൻഡ് ചെയ്യാനുള്ളത്.
ഉം.
നമ്മളൊന്ന് മൈൻഡ് ചെയ്യുന്ന ആൾക്കാരോടത്ത് തിരിച്ച് മൈൻഡ് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇന്നാള് വൈറ്റിലെ പോയപ്പോൾ ഒരു പെങ്കൊച്ച് എൻ്റെ കൈ കയറി പിടിക്കണ്ടേ,
ആ
മൈൻഡ് ചെയ്താണ്ട് മൈൻഡ് ചെയ്തായിരുന്നോ?
ഏഹ് പിന്നെ കൈ പിടിച്ച് കൈ പിടിച്ച് വലിക്കുമ്പോൾ പിന്നെ മൈൻഡ് ചെയ്യണ്ടേ?
ഓ,
കാരണം എനിക്ക് അങ്ങനത്തെ ഒരു പെട്ടെന്ന് ഏ
ദേഷ്യപ്പെട്ട അവളോട് ദേഷ്യപ്പെട്ട പെട്ടെന്ന് വലിച്ചപ്പോ പെട്ടെന്ന്
അല്ല, അതൊരു മോഡലിംഗ് ലുക്കുള്ള കൊച്ചായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് വലിയ സീൻ ഉണ്ടായില്ല, ഹാപ്പിയായി.
അതല്ല, അത് അതത് അത് നിങ്ങൾക്ക് സുഖം കിട്ടിയെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷെ സുഖമൊന്നുമല്ല, എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പെണ്ണുങ്ങളായതുകൊണ്ട് പിന്നെ കേസ് മറ്റേ തിരിച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാകൊണ്ട് നമ്മൾ ആ ഷെയ്ക്കാൻഡ് കുറച്ച് നേരം പിടിക്കേണ്ടി വന്നു ഞാൻ.
മോശമായി പോയി.
ആ
കാരണം ഒരു കൈ ഒന്ന് കാണിച്ച് ഇതിങ്ങനെ കൈ എന്നെ പിടിച്ച് വലിച്ചേ,
ഉം. ആ.
ആ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു.
അല്ല, പെണ്ണുങ്ങളുടെ അടി കിട്ടിയിട്ടുണ്ടോ?
ഏ അത് ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ, ഒന്നാം സിസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ
ചെരുപ്പൂരി അടി അങ്ങനെ എന്തെങ്കിലും? ഒന്നാം ക്ലാസ് അടിക്കുമ്പോ അടി കിട്ടിയിട്ടുണ്ട്.
ആ
ആ, അതിന് ശേഷം കിട്ടിയിട്ടില്ല.
അതിനുശേഷം ആൾക്കാരൊക്കെ ഒരു നമ്മളെ അന്യനായിട്ടെ കണ്ടുള്ളൂ.
പിടിച്ച് കെട്ടിയിടണോണ്ട് പിന്നെ അടി കിട്ടാൻ പാടില്ല.
അല്ല, ഈ ഒന്നാം ക്ലാസ് കിട്ടിയിട്ട് അടിയിട്ടുള്ള കാരണം എന്താണ്?
കട്ടി കട്ടി കട്ടി
എന്താണ് ഇപ്പൊ പോസ്റ്റ്മാൻ കൊടുന്നല്ലോ ലെറ്റർ? എന്താ?
അറിയില്ല, നോക്കണം, സർപ്രൈസ് ആയിരിക്കും, സർപ്രൈസ് ആയിരിക്കും.
ആ, സർപ്രൈസ് ആയിരിക്കും.
എന്തായിരിക്കും ബിഗ് ബോസിലെ ഇൻവിറ്റേഷൻ ആയിരിക്കോ?
ആ.
അറിയില്ല, നോക്കണം, നോക്കാം, പിന്നെ പറയാം.
നീ ഇത് കാണിക്കോ കാണിക്കോ
റിവീൽ ചെയ്യണം, റിവീൽ ചെയ്യല്ല, റിവീൽ
ചെന്നൈ നിന്നാണുള്ളത് വന്നേക്കണേ.
ചെന്നൈ.
ഇത് റിവീൽ ചെയ്ത അഡ്രസ്സൊന്നുമില്ല,
എടാ, ഒന്ന് ഒന്ന് എടുത്തിട്ട് ഒന്ന്
ഏ,
നോക്കാം.
വൃത്തി ഒന്ന് എടുത്തിട്ട് എടാ എടാ നോക്കി, എന്താണ് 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 അല്ലേ ബിഗ് ബോസ്?
ഏ, സ്നേഹപൂർവ്വം ലാലേട്ടൻ അങ്ങനെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഒന്നും ഒന്നും എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല.
നോട്ടെ നോക്കട്ടെ, ബിഗ് ബോസിന്റെ ഇതാണോ?
ഞാൻ കാണിക്കില്ല, കാണിക്കില്ല, കാണിക്കില്ല.
പ്ലീസ് കാണിക്കൂ, പ്ലീസ്.
ഇല്ല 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 ഇല്ല, ഇതെന്റെ ജീവനായിരിക്കും, ഇതെന്റെ ജീവനായിരിക്കും.
അത് കാണിച്ചൊന്ന് ഒന്ന് പുറത്തേക്ക് ഓപ്പൺ ആക്ക്.
ഇല്ല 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 ഇല്ല
അല്ല അല്ല, ഒന്ന്
ഒരു തവണ ഒരു തവണ
ഇല്ല
ഒന്ന് ജസ്റ്റ് നോക്കി
ഒന്ന്
ഇല്ല ഇല്ല
നോക്ക്.
കാണിക്കൂ, ജസ്റ്റ് ഒന്ന് കാണിക്കോ.
ചെന്നൈന്ന് വന്നതാണ്, നോക്കി
ചെന്നൈയിൽ നിന്ന് വന്നാൽ ഞങ്ങൾ അവിടെ അഡ്രസ്സ് കണ്ടിരുന്നു.
ഇല്ല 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 ഇല്ല, അത് കാണിക്കില്ല, കാണിക്കില്ല, ആ കാണിക്കില്ല, കാണിക്കില്ല.
കാണിക്കില്ല.
സർപ്രൈസ് ആണ്.
സർപ്രൈസ്, സർപ്രൈസ്.
ആ, സർപ്രൈസ് ആയിട്ട് വരും അപ്പോ ബിഗ് ബോസ്.
അപ്പൊ സർപ്രൈസ് ആയിട്ട് വൈൽഡ് കാർഡ് എൻട്രി പിന്നെ പ്രതീക്ഷിക്കാം നമുക്ക്.
ആ പ്രതീക്ഷിക്കാം.
ആ ആ എവിടേക്ക് പോട്ടെ എന്നാണ് ഉദ്ദേശിച്ചത്?
പോട്ടെ.